Kerala Engineering Architecture and Medical Entrance പരീക്ഷയുടെ റാങ്ക് പട്ടിക റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ സംസ്ഥാന സിലബസ് വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നത് ബുധനാഴ്ചത്തേക്ക് മാറ്റി. കീമിൽ സംസ്ഥാന സർക്കാരിനോട് ചോദ്യവുമായി സുപ്രീം കോടതി എത്തുകയാണ്. കേരളം അപ്പീൽ നൽകുമോ എന്ന് സുപ്രീം കോടതി. സർക്കാർ നയമല്ല, നടപ്പിലാക്കിയ രീതിയാണ് പ്രശ്നമെന്ന് സുപ്രീം കോടതി. സർക്കാരിന് നോട്ടീസ് അയക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. സംസ്ഥാനത്തിന് പ്രോസ്പെക്ട്സിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ അധികാരമുണ്ടെന്ന് ഹർജിക്കാർക്കു വേണ്ടി ഹാജരായ പ്രശാന്ത് ഭൂഷൺ വാദിച്ചു. കേരളം വിദഗ്ധ സമിതിക്ക് രൂപം നൽകിയ ശേഷമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും സംസ്ഥാന സിലബസുകാർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. എന്നാൽ വിദഗ്ധമായ വാദം ബുധനാഴ്ച കേൾക്കാമെന്ന് കോടതി അറിയിച്ചു. പ്രവേശന നടപടികളെ ബാധിക്കുന്ന തീരുമാനം എടുക്കില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് പി എസ് നരസിംഹ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. സർക്കാർ നേരിട്ട് അയക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. നയം മാറ്റമല്ല, അത് എങ്ങനെ നടപ്പിലാക്കി എന്നതാണ് പ്രധാനമെന്ന നിരീക്ഷണവും കോടതിയുടേതായി വന്നിട്ടുണ്ട്. സർക്കാർ നടപ്പിലാക്കിയ ഫോർമുല നയപരമായ തീരുമാനമാണെന്നും ഹൈക്കോടതി ഇടപെടൽ ശരിയല്ലെന്നും അപ്പീലിൽ സംസ്ഥാന സിലബസ് വിദ്യാർത്ഥികൾ പറഞ്ഞിരുന്നു. സുപ്രീം കോടതി നിശ്ചയിച്ച പരിധിക്ക് അപ്പുറത്തേക്ക് പോയ ഹൈക്കോടതി സ്വാഭാവിക നീതി നിഷേധിച്ചുവെന്നും പതിനഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് നൽകിയ അപ്പീലിൽ പറഞ്ഞു. നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന ഹർജി നൽകിയ കേരള സിലബസ് വിദ്യാർത്ഥികളുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. സർക്കാർ അപ്പീൽ നൽകുമോ എന്ന് കോടതി ചോദിച്ചു. പ്രവേശന നടപടികളെ ബാധിക്കുന്ന തീരുമാനം എടുക്കില്ലെന്ന് സൂചിപ്പിച്ചായിരുന്നു ജസ്റ്റിസ് നരസിംഹയുടെ പ്രതികരണം. കേരള വിദ്യാർത്ഥികൾക്കായി പ്രശാന്ത് ഭൂഷണാണ് ഹാജരായത്. പഴയ രീതി പ്രകാരം സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പരിഗണന നൽകുന്നു എന്ന് ഹർജിക്കാർ വാദിച്ചു. ആദ്യ റാങ്ക് പട്ടികയിൽ മുൻപിൽ ഉണ്ടായിരുന്ന കേരള സിലബസ് വിദ്യാർത്ഥികൾ രണ്ടാമത്തെ പട്ടികയിൽ പിന്തള്ളപ്പെട്ടു ഹർജിക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞു. പുനഃക്രമീകരിച്ച റാങ്ക് പട്ടിക റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു കേരള സിലബസ് വിദ്യാർത്ഥികൾ ഹർജി സമർപ്പിച്ചത്. സി ബി എസ് ഇ വിദ്യാർത്ഥികൾ നൽകിയ തടസ്സ ഹർജി നൽകിയിരുന്നു. ഈ മാസം ഒന്നിന് പ്രസിദ്ധീകരിച്ച കീം റാങ്ക് ലിസ്റ്റ് റദ്ദാക്കുന്ന തീരുമാനമായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതോടുകൂടി പുതുക്കിയ റാങ്ക് ലിസ്റ്റ് പുറത്തു വന്നെങ്കിലും നിരവധി കേരള സിലബസ് വിദ്യാർത്ഥികൾ റാങ്ക് പട്ടികയിൽ പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതോടെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് നിയമ പോരാട്ടം നടത്താനായി കേരള സിലബസ് വിദ്യാർത്ഥികൾ തീരുമാനിച്ചത്. മൗലികാവകാശത്തിന്റെ ലംഘനം എന്നാണ് ഹർജിയിൽ പറയുന്നത്. സംസ്ഥാനത്തിന് പ്രോസ്പെക്ട്സിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ അധികാരമുണ്ടെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ പ്രശാന്ത് ഭൂഷൺ വാദിച്ചു. കേരളം വിദഗ്ധ സമിതിക്ക് രൂപം നൽകിയ ശേഷമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും സംസ്ഥാന സിലബസുകാർ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വിശദമായ വാദം ബുധനാഴ്ച കേൾക്കാമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. പ്രവേശന നടപടികളെ ബാധിക്കുന്ന തീരുമാനം എടുക്കില്ലെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് പി എസ് നരസിംഹ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. സർക്കാർ നോട്ടീസ് അയക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. അത് എങ്ങനെ നടപ്പിലാക്കി എന്നതാണ് പ്രധാന നിരീക്ഷണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.